നമസ്കാരം, പ്രീത Seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈയിടെ ഒരു ജൈവ കീടനാശിനി പരിചയപ്പെടുത്തി, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളെല്ലാവരും കീടനാശിനി അടിക്കാൻ ഇപ്പൊ കൂടുതലും ആൾക്കാർ ജൈവ കീടനാശിനി അടിക്കുന്നത്. ഞാനും അടിക്കുന്ന ജൈവ കീടനാശിനി. ഒരു രാസ കീടനാശിനി രാസവളം ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ പ്രയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഏത് സമയത്ത് വേണേലും നമുക്കത് അത് പറിച്ച് കഴുകുക പോലും ചെയ്യാതെ നമുക്ക് സുരക്ഷിതമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ജൈവ കീടനാശിനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു പ്രാവശ്യം അടിച്ച ജൈവ കീടനാശിനി അടുത്ത ദിവസം നമ്മൾ അടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് അടിക്കാൻ പാടില്ല. കാരണം അത് കീടങ്ങളെ പ്രതിരോധിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം അടിച്ച ഒരു കീടനാശിനി അടിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ അടിക്കണ വേറൊരു തരം കീടനാശിനിയാണ് പ്രയോഗിക്കുക. അങ്ങനെ ഒരു പുതിയ എല്ലാ എല്ലാ കീടങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ജൈവ കീടനാശിനിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നു എങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാരങ്ങയുടെ തൊലിയാണ് അതിന് വേണ്ടുന്ന. രണ്ട് നാരങ്ങ, അതായത് നാല് കഷ്ണം നാരങ്ങ തൊലി. അപ്പൊ ഇത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇത് ഞാൻ പിഴിഞ്ഞിട്ടില്ല. ഈ പിഴിഞ്ഞ നാരങ്ങയുടെ തോട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു നന്നായിട്ട് ഒരു അരമണിക്കൂറോളം തിളപ്പിക്കും. തിളപ്പിച്ച് കഴിയുമ്പം ഇതിൻ്റെ ജ്യൂസ് എല്ലാം, നാരങ്ങയുടെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. ആ വെള്ളം അരിച്ചെടുത്ത് തണുക്കാൻ വെക്കും. അങ്ങനെ അരിച്ചെടുത്ത് നാരങ്ങ ഇട്ട പീസെല്ലാം ഇട്ട് തിളപ്പിച്ച് അരിച്ച് തണുപ്പിച്ച വെള്ളമാണിത്. അടുത്തിടെ നമുക്ക് വേണ്ടുന്നത് പറയുന്നുണ്ടോ, ഇത് തൈരാണ്. തൈരെന്ന് പറയാൻ മിക്സിയിലിട്ട് അടിച്ചത് ശരിക്കും മോരാണ്. കട്ടിയായിട്ടിരിക്കുമ്പോൾ നമ്മൾ തൈരെന്ന് പറയും, ഇതിപ്പോ മോരാണ്. അടുത്തായിട്ട് വേണ്ടത് നമുക്ക് പിഴുപുളിയാണ് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വീതമേ ഉള്ളൂ. ഇതൊരു കപ്പുണ്ട്, ഇതെല്ലാം മുക്കാൽ കപ്പ്. ഇനി അടുത്തായിട്ട് വേണ്ടത് നമുക്കൊരു ഒരു അഞ്ച് എം എൽ വിനാഗിരി വേണം. അടുത്തായിട്ട് നമുക്ക് വേണ്ടുന്നത് പറഞ്ഞാൽ ഒരു അര ടീസ്പൂണ് സോഡാക്കാരം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഇത് നമ്മൾ കീടനാശിനിയാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ചെറിയ ബക്കറ്റ് ഒന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാരങ്ങയുടെ നീരൊഴിക്കാം. അടുത്തായിട്ട് നമ്മുടെ തൈര് ഒഴിക്കാം. ഇനി നമുക്ക് നമ്മുടെ പുളി ഒഴിക്കാം. അടുത്തിട്ട് നമുക്കിനി ഒരു അഞ്ച് എം എൽ വിനാഗിരി ഒഴിക്കാം. ഇതിലേക്ക് ഒഴിക്കാം. ഇനി വേണ്ടത് നമുക്ക് അര ടീസ്പൂണ് നമ്മുടെ സോഡാക്കാരമാണ്. നമ്മൾ ഈ പത്ത് രൂപയ്ക്ക് പാക്കറ്റൊക്കെ കടകളിൽ കിട്ടും. അര ടീസ്പൂൺ കണ്ടോ.
ഇത്ര നന്നായിട്ട് ഇളക്കുക. നമ്മൾ വെള്ളം ചേർത്തുകൊണ്ട് ഇനി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഈ കീടനാശിനി ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് അടിക്കാൻ പാടുള്ളൂ. പിന്നീട് അടുത്ത ആഴ്ച അവസാനത്തെ ദിവസം അടിക്കാം കേട്ടോ. ഇതിപ്പോ നല്ലൊരു കീടനാശിനിയായിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആദ്യമായിട്ടൊക്കെ അടിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ഒന്നര ലിറ്റർ വെള്ളത്തിന് രണ്ട് ലിറ്റർ വെള്ളം ചേർത്തോളൂ കണ്ടോ. അതിന്റെ പ്രവർത്തനം നോക്കിയാൽ തിളച്ചത് പൊങ്ങുന്നുണ്ടോ. അപ്പൊ ഇത് കീടങ്ങളെ, ഈ തോടിന് കട്ടിയുള്ള കീടങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ വെള്ളരി വണ്ട്, മത്തൻ വണ്ട്, അതുപോലെ മാവിന്റെ തളിരെല്ലാം വെട്ടിക്കളയുന്ന ഒരു പ്രത്യേക ജീവിയുണ്ട് അത്, അതുകൊണ്ടൊക്കെ മുഞ്ഞ, വെള്ളീച്ച എന്ന് പറയേണ്ട എല്ലാ കീടങ്ങളെയും പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഈ ആഴ്ച അടിച്ചെങ്കിൽ അടുത്ത ആഴ്ച ലാസ്റ്റിൽ മാത്രമേ ഇത് അടിക്കാവൂ. അങ്ങനെ മൂന്ന് പ്രാവശ്യം അടിക്കാം. എല്ലാ കീടങ്ങളും നമ്മുടെ കൃഷിയിടത്തിൽ പോകും. അപ്പൊ ഈ കീടനാശിനി നിങ്ങൾ ഇതിനകത്ത് അര ലിറ്റർ വെള്ളം കൂടെ ചേർക്കണം. കാരണം നിങ്ങൾ എടുക്കുന്ന കണ്ട് ചിലപ്പോൾ കൂടിപ്പോകാം, ചിലപ്പോൾ കുറഞ്ഞു പോകാം. അപ്പൊ ഇതെല്ലാം ഈ എടുക്കുന്നതെല്ലാം കറക്റ്റ് അളവിലായിരിക്കണം. അപ്പൊ ആദ്യം നിങ്ങൾ ഒരു ചെടിക്ക് പ്രയോഗിച്ചു നോക്കുക, അതിന് എന്നിട്ട് വേണം അടുത്ത ചെടികളിലേക്ക് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എടുക്കുന്ന കണ്ടന്റ് ആൾക്കാർ കൂടിപ്പോയാൽ ചെടി ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ നല്ലത് കോൺസെൻട്രേറ്റഡ് റേറ്റ് റേഷ്യോയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അര ലിറ്റർ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് ഞാൻ അടിക്കത്തുള്ളൂ. ഇതിനെ അരിച്ചാണ് ഇത് നമുക്കൊരു സ്പ്രെയറിലേക്ക് ഒഴിക്കാം. ഇതാണ് എൻ്റെ സ്പ്രെയർ. ഇതിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ട് ചെടിയുടെ അടിയിലും പുറത്തും മുകളിലും ചെടിയുടെ അടിവശവും മുകൾ വശവും അടിക്കണം. കാരണം നമ്മൾ മുകൾ വശത്ത് അടിക്കുമ്പോഴേക്ക് ഈ കീടങ്ങളെല്ലാം ചെടിയുടെ അടിയിൽ, ഇലയുടെ അടിയിലേക്ക് വരും. നമ്മളെ പറ്റ പിടിച്ച് നമ്മളെ കീടനാശിനി അടിച്ചു പോകുമ്പോൾ വീണ്ടും ഇതിനെ ഉപദ്രവിക്കും, നശിപ്പിച്ചു കളയും. മീലിബക്കും അത് തന്നെ. വെള്ളരി വണ്ടൊക്കെ ആണെങ്കിൽ തിന്ന് ഇലയെല്ലാം അങ്ങ് അരിപ്പയാക്കും, നമുക്കങ്ങ് സങ്കടം വരും. ഇത് നമ്മുടെ കക്കിടിയാണ്. ഇതിന് ഞാൻ ജൈവ കീടനാശിനി അടിക്കുന്നുണ്ട്, കുറച്ചൊക്കെ മാറ്റമുണ്ട്. ഇത് മൊത്തം പുഴു ഇതൊക്കെ തിന്ന് മീലിബക്ക് തിന്ന്, മീലിബക്കല്ല വെള്ളരി വണ്ടും മത്തൻ വണ്ടും ശല്യമാണ്. ഇതെല്ലാം അരിപ്പയായിട്ട് വെച്ചേക്കുകയാണ്. കണ്ടോ, നമുക്ക് ഇതിനൊന്ന് അടിക്കാം. കണ്ടോ ഈ വെള്ളരി വണ്ടിനെ കണ്ടോ, വെള്ളരി വണ്ട് ഇറങ്ങി കണ്ടോ, മുകളിലടിച്ചപ്പം ഇലയുടെ അടിവശത്ത് കണ്ടോ, ഇലയുടെ അടിവശത്തേക്ക് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്രദമായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.